Hello guys, welcome to Ziya Zidan vlogs. ഞങ്ങൾ ഇന്ന് ബേപ്പൂരിൽ നിന്ന് വരുമ്പോൾ ഒരു കുട്ടി മനുഷ്യനെ കണ്ടു കേട്ടോ. അപ്പം അത് അത്ഭുതദ്വീപത്തെ സിനിമയിൽ അഭിനയിച്ച ആളാട്ടോ. അപ്പം ഞാൻ അപ്പച്ചിനോട് പറഞ്ഞു എനിക്ക് അയാളെ ഒന്ന് പരിചയപ്പെടണമെന്ന്. അപ്പം അപ്പച്ചി സമ്മതിച്ചു, ആ പരിചയപ്പെടാം. അപ്പം ഞങ്ങൾ അയാളെ ഫോളോ ഓൺ ചെയ്ത് പിടിക്കേനി കേട്ടോ. ഞങ്ങൾ കുറേ ഓണടിച്ചു ഓണടിച്ചു ഓണടിച്ചു, പക്ഷെ അയാൾ കേട്ടില്ല. അയാളിന്റെ ബൈക്ക് നല്ല സ്പീഡാട്ടോ. ഞങ്ങൾ വേഗം വേഗം പോയിട്ട് അയാളെ കിട്ടില്ല, അയാൾ മുന്നിൽ കയറി പോയി. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വളവൊക്കെ തിരിയുമ്പോൾ കുറേ നല്ല സ്പീഡാണ്. അപ്പം ഞങ്ങൾ വളവൊക്കെ തിരിഞ്ഞ് അയാളെ എങ്ങനൊക്കെ കിട്ടിച്ച്. ഇപ്പോൾ വളവൊക്കെ തിരിഞ്ഞ് അപ്പം ഞങ്ങൾ അയാളെ മുന്നിൽ കയറി സംസാരിച്ച്.
ഹായ് മോളൂസേ. ആ, എന്താ മോളെ പേരെന്താ?
ഫാത്തിമ സിയ.
ഫാത്തിമ സിയ. സ്കൂളിൽ പോകുന്നുണ്ടോ? എത്ര ക്ലാസ്സിലാ?
Fourth B.
Fourth B. നല്ല പഠിക്കോ? ആവറേജാ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ സുഖം.
ഇത് അങ്ങോട്ട് ചോദിക്ക്, എന്താണ് വർത്താനം എന്നൊക്കെ ചോദിക്ക്, വീട് എവിടെന്നൊക്കെ ചോദിക്ക്.
ഞാൻ കാരശ്ശേരി കേട്ടോ വീട്. അതിന് രണ്ട് കുട്ടികളുണ്ട് നമുക്ക്. ടിങ്സാണ്, 9ാം ക്ലാസ് പഠിക്കാൻ കേട്ടോ. PTM സ്കൂളിലാണ് മക്കള്, അഭിനവ്, അഭിനന്ദ്. പിന്നെ സുഖം.
ഇത് ഞങ്ങള് സിനിമയില് അഭിനയിച്ചിട്ടുണ്ട്.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ഓ, സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. അത്ഭുത ദ്വീപുണ്ട്, യക്ഷിയും ഞാനുണ്ട്, ബെസ്റ്റ് ആക്ടർ, ഇങ്ങനെ കുറച്ച് കുറച്ച് 6-7 പടങ്ങളൊക്കെ അഭിനയിച്ചു. ഇപ്പം അടുത്ത് വരുന്നുണ്ട്, അത്ഭുത ദ്വീപിന്റെ സെക്കൻഡ് പാർട്ട് വരുന്നുണ്ട്. അതിൽ മോള് വരുന്നോ? ഞങ്ങളെ കൂടെ അഭിനയിക്കാം. ഞങ്ങൾ കുറേ മാമന്മാരൊക്കെ ഉണ്ട്, കൊച്ചു കൊച്ചു മാമന്മാരുണ്ട് കുറേ ഉണ്ട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, വരാം.